പുനലൂർ റൂറൽ സഹകരണ സംഘത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന തൊളിക്കോട് സഹകരണ ഓണം വിപണിയുടെ ഉദ്ഘാടനം നടത്തി. നഗരസഭാ ചെയർപേഴ്സൺ കെ പുഷ്പലത ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
Bhima Building Contractors, Anchal, Agasthikode.
Contact
നമ്മൾ ഇന്നിവിടെ ഈ യോഗം ചേരുന്നതിന്റെ ലക്ഷ്യം എന്താണെന്ന് ഇവിടെ നമ്മുടെ സ്വാഗത പ്രസംഗനും അതുപോലെ തന്നെ അധ്യക്ഷനുമൊക്കെ സൂചിപ്പിച്ചിട്ടുള്ളതാണ്. നമ്മുടെ മലയാളികളെ സംബന്ധിച്ച് ഓണം എന്ന് പറയുന്നത് നമ്മുടെ ഒരു മഹാ ഉത്സവമായി കണക്കാക്കുകയും അതിലേക്ക് എല്ലാ ജാതി മത വിഭാഗത്തിൽപ്പെട്ട ആളുകളും ആ ആഘോഷം പങ്കുവയ്ക്കുന്നതിനുള്ള ഒരു ഉത്സാഹത്തിലാണ് ഈ സമയങ്ങളിലെല്ലാം നമുക്ക് കാണാൻ കഴിയുന്നത്. അതിന്റെ ഭാഗമായി തന്നെ നമുക്കറിയാം, പണ്ടുള്ള കാലത്തിൽ നിന്ന് വ്യത്യസ്തമായി ഇന്ന് വലിയ പട്ടിണിയോ ദാരിദ്ര്യമോ ഒന്നും അനുഭവിക്കാത്ത ഒരു കാലഘട്ടമാണ് നമ്മൾ ഇന്ന് കടന്നു പോകുന്നത്. പണ്ടുള്ള കാലഘട്ടത്തിൽ നിന്ന് വ്യത്യസ്തമായി നമ്മളത് ഓർത്തു പോവുകയാണ്. പലപ്പോഴും പണ്ട് കാലങ്ങളിൽ നമുക്ക് ഒരു നല്ല ആഹാരം കഴിക്കണമെങ്കിൽ, നമുക്ക് ഇഷ്ടമുള്ള വിഭവങ്ങളെല്ലാം കൂട്ടി കഴിക്കണമെങ്കിൽ ഒരു വർഷം കാത്തിരുന്ന് ഓണം വരുന്നത് വരെ, ചിങ്ങമാസത്തിലെ തിരുവോണം വരുന്നത് വരെ നമ്മൾ കാത്തിരിക്കേണ്ട ഒരു സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ നമ്മുടെ ജീവിത സാഹചര്യങ്ങളെല്ലാം മാറി, മനുഷ്യന്റെ ജീവിത സാഹചര്യങ്ങൾ മാറിയ സാഹചര്യത്തിൽ ഇന്ന് നമ്മൾ എന്ത് ഭക്ഷണം കഴിക്കണമെന്ന് ചിന്തിച്ചാൽ ആ സമയത്ത് നമുക്ക് ഓൺലൈനായി ഓർഡർ ചെയ്ത് കഴിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഭക്ഷണ കാര്യങ്ങൾ മാത്രം അല്ല ഇന്നത്തെ വിഷയം. നമുക്ക് ഒത്തുചേർന്ന് നമ്മുടെ സൗഹൃദങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ബന്ധങ്ങൾ പുതുക്കുന്നതിന് വേണ്ട ഒരു തയ്യാറെടുപ്പ് കൂടിയാണ് ഈ ഓണത്തിൽ നമ്മൾ കണ്ടുവരുന്നത്.
നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം മൂലം സാധാരണക്കാർക്ക് വേണ്ടി ഓണം പ്രമാണിച്ച് മിതമായ നിരക്കിൽ പലവ്യഞ്ജന സാധനങ്ങൾ നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഓണം വിപണിയുടെ പ്രവർത്തനം ഇന്നു മുതൽ ആരംഭിച്ചതെന്ന് നഗരസഭാ ചെയർപേഴ്സൺ കെ പുഷ്പലത പറഞ്ഞു. ബാങ്ക് പ്രസിഡന്റ് ബാലചന്ദ്രൻ പിള്ള അധ്യക്ഷനായിരുന്നു. ബാങ്ക് ജീവനക്കാരൻ അരുൺ സ്വാഗതം പറഞ്ഞു. കൗൺസിലർമാരായ വിപിൻ, പ്രിയ പിള്ള എന്നിവർ സംസാരിച്ചു. ഓണത്തിനോടനുബന്ധിച്ച് അരിയും വെളിച്ചെണ്ണയും അടക്കം 10 കൂട്ടം സബ്സിഡി സാധനങ്ങൾ 1500 രൂപയ്ക്കാണ് പൊതുജനങ്ങൾക്കായി വിതരണം ചെയ്യുന്നത്. Reporter Sunil G Karavaloor, reporter Suraj Punalur.
ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ 31 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് 31 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.